ഹായ് ഫ്രണ്ട്സ്, AVS ഫ്ലേവേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈ ചുട്ടുപൊള്ളുന്ന വേനൽക്കാലത്ത് മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ തണുപ്പിക്കാൻ പറ്റുന്ന രണ്ട് തരത്തിലുള്ള thannimathan ജ്യൂസുമായിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം ഒന്നാമത്തെ thannimathan juice എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ കുറച്ച് തണ്ണിമത്തൻ തോലും കുരുവൊക്കെ മാറ്റിയ ശേഷം ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ തണ്ണിമത്തൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തണ്ണിമത്തൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഒരിക്കലും കൂടിപ്പോകരുത്. ഇഞ്ചി കൂടിപ്പോയാൽ ഇഞ്ചിയുടെ മണമായിരിക്കും കൂടുതലായിട്ട് മുന്നോട്ട് നിൽക്കുക. ചൂടുകാലത്ത് ഒരു റീഫ്രഷ്മെൻറ്റിന് വേണ്ടി കുറച്ച് പുതിനയിലയും ഒരു ഏലക്കായുടെ കുരുവും പിന്നെ മധുരത്തിന് വേണ്ടി കാൽ കപ്പ് പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ മധുരത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഞാനിത് ബ്ലെൻഡ് ചെയ്തിട്ട് വരാം. ബ്ലെൻഡ് ചെയ്ത ജ്യൂസ് ഒരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. വെള്ളം ആവശ്യമെന്ന് തോന്നിയാൽ അല്പം വെള്ളം കൂടെ ചേർത്ത് അരിച്ചെടുക്കാം. ഞാൻ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ ഇതിലുള്ള കുരുവൊക്കെ മാറ്റിയെടുത്തത് കൊണ്ട് ഇനി അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി വെള്ളം ചേർക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരയും ചേർക്കേണ്ടി വരും. നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. തണുപ്പ് വേണ്ടാത്തവർക്ക് ഇതിങ്ങനെ തന്നെ കുടിക്കാവുന്നതാണ്. തണ്ണിമത്തൻ കട്ട് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് കുറച്ച് കസ്കസ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കസ്കസ് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചേർക്കുന്നു എന്ന് മാത്രം. ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് അല്പം ഐസ് കൂടെ ചേർക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഒന്നാമത്തെ thannimathan juice തയ്യാറായി. ഇനി രണ്ടാമത്തെ thannimathan juice തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ തണ്ണിമത്തങ്ങ കുരുവൊക്കെ മാറ്റി ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതുപോലൊരു സ്മാഷർ ഉപയോഗിച്ച് ഉടച്ചെടുക്കാം. ഒരിക്കലും ഇത് മിക്സിയിലിട്ട് അടിക്കരുത്. ഈ ജ്യൂസ് കടിച്ചു കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇപ്പം ഞാനിത് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച തണുത്ത പാല് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. ഇതിലും പഞ്ചസാരയുടെ അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വെള്ളത്തിൽ കുതിർത്ത് വെച്ച് കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽട്ടായി വരുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഐസ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ രണ്ട് തരത്തിലുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ജ്യൂസുകൾ തയ്യാറായി. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരാം. നല്ല റെസിപ്പികൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.